ഹായ്, എന്തുണ്ട്? ഓ ഹായ്, അത്യാവശ്യം ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ നമ്മളെ കളത്തി വന്നേ ഉള്ളൂ കേട്ടോ. തീറ്റയൊക്കെ ഇട്ടു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഇപ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞുള്ളൂ, വൈകുന്നേരമാണ്. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാണ്. പിന്നെ ഒരു മെയിൻ കാര്യം കണ്ടോ, കുപ്പിയുടെ ബഹള എല്ലാം പറക്കി കൂട്ട് കത്തിക്കണേ. അപ്പം മെയിനായിട്ട് എല്ലാവരും പറയാൻ ഞാൻ ആദ്യമേ പറയുന്നൊരു കാര്യമാണ്, ചൂണ്ടയിടാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് അധികം പോകാൻ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉണ്ടെങ്കിൽ നമ്മുടെ ബാഗ്, നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ആരെങ്കിലും എന്തെങ്കിലും കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. നമുക്ക് പണി തരാനാണേലും അങ്ങനെ മതി. അപ്പോൾ ഈ സമയത്തെല്ലാം ഭയങ്കര ചെക്കിങ് അവിടെ ഇവിടെ എല്ലാം. ഇവിടെ എല്ലാം ഒത്തിരി പേരെ ഇവിടെ ഈ ഇടുന്നിടത്തും ഇതിനകത്തൊക്കെ ഒരുപാട് പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു, കുത്തിവെപ്പും പരിപാടിയും മരുന്നും ഒക്കെ. അപ്പോൾ പോലീസുകാരിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ സ്ഥിരം ഇവിടെ ഇരിക്കുന്ന നമ്മളിപ്പുറത്ത് തൊട്ടപ്പുറത്തായതുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട്, ആരിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ അറിയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് അവരെല്ലാം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആൾ വേഷം മാറി വന്ന് അവർ പോലീസ് ഡ്രസ്സിലൊന്നുമല്ല, സിവിൽ അല്ലാത്ത ഡ്രസ്സിലാണ് വരുന്നത്. കണ്ടാൽ നമ്മൾ ചൂണ്ടയിടാൻ വരുന്ന റോട്ടിരിക്കും 4 പേര്. മറ്റേ കഴിഞ്ഞ 2 ദിവസം മുമ്പ് 2 പേര് ഇവിടെ വന്നിരുന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എവിടെ നിന്ന് വരുക, എന്തെടുക്കുക, ചൂണ്ട. അപ്പോൾ എനിക്കിത് കണ്ടപ്പോഴേ ഡൗട്ട് അടിച്ചാണ്, ഇതുപോലെ മുടിയൊക്കെ പറ്റ വെട്ടി കണ്ടപ്പോഴേ എനിക്കറിയാം പോലീസുകാരാണെന്ന് എനിക്ക് ഡൗട്ട് അടിച്ചത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ചേട്ടാ പോലീസാണോന്ന് ചോദിച്ചു. കാരണം അവർ അതുപോലെ മഫ്തിയിലാണ് വരുന്നത്, ഡ്രസ്സൊക്കെ മാറി വരുന്നത്. ഇതുപോലത്തെ എന്തെങ്കിലും കേസിട്ടുണ്ടെങ്കിൽ പൊക്കോണ്ട് പോകും, പിന്നെ വെളിയിറങ്ങേണ്ട വരത്തില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, പണി കിട്ടാതെ നോക്കിക്കുക എല്ലാവരും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ചെന്ന് ചാടാതിരിക്കുക. ഓക്കെ, പെട്ടെന്ന് കാശുകാരനാകാൻ നോക്കിയാണ്ടല്ലോ ഒരു പ്രയോജനമില്ല. നമുക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടും. ഇങ്ങനത്തെ കേസ് കെട്ടൊക്കെ ചെയ്യുന്നവരോടാണ് പറയുന്നത്. കാരണം കുറച്ച് കാശൊക്കെ അവിടെ നിന്ന് കിട്ടും, ചീത്തപ്പേരാ. വല്ല ഇതുപോലുള്ള കുടുംബത്തിൽ ഓരോ കുഞ്ഞുങ്ങളൊക്കെ നശിക്കുമ്പോൾ അവരുടെ തള്ളമാരുടെ പ്രാക്ക് കേൾക്കും, പിന്നെ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പോൾ കിട്ടുന്ന വരുമാനം ഐഫോൺ എടുക്കാനൊക്കെ ഓരോരുത്തർ ആർഭാടത്തിന് വേണ്ടി ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്, ഐഫോൺ മേടിക്കാനും ബൈക്ക് മേടിക്കാനും ഒക്കെയാണ്. അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഭാവിയിൽ നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലതായിട്ട് പോകാൻ നോക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞ് പറഞ്ഞ് കാട് കയറിപ്പോയി. അപ്പോൾ നമ്മുടെ പണിയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ തുടങ്ങാം. പിള്ളേരവിടെ ചൂണ്ടയിടാൻ നോക്കുക കണ്ടോ? അത് നോക്കി പോകണം കേട്ടോ. അത് പാമ്പിൻ്റെ വനമാണ്. എന്താ വെട്ടിലിനാണോ ഓർത്തുന്നത്? വേറെയല്ല, വെട്ടിലിനെ പിടിയിടാണ്ട് അവിടെ ചപ്പിനകത്ത് വെട്ടിലുണ്ട്. ഇതൊക്കെ അനക്കിയിട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇതിനകത്തൊക്കെ നല്ല സാധനം ഇരിപ്പുണ്ട് അതിനകത്തുണ്ട്. ഞാൻ അവിടെ കിടന്ന് മറിയുന്ന ഞാൻ കണ്ടായിരുന്നു. ഇവിടെ കണ്ട് ഇതിനകത്തൊക്കെ കാണും. പക്ഷെ ആഴം ഒരുപാടൊന്നും ഇടില്ല, പൊങ്ങുണ്ടല്ലേ? ആ ചെറിയ കമ്പ് പൊങ്ങ് കേട്ട്.
ചെറിയ കമ്പ് വെച്ച് പൊങ്ങ് കെട്ടിയിട്ട് വെട്ടിലിനെ പിടിച്ച് ഓർത്തിട്ട് അതിന് അമ്മമാരെ കിട്ടും. അത് മാറി നിൽക്കണം ഇവിടെ ചൂണ്ട വെച്ചിട്ട്. ഇതിനകത്തൊക്കെ കാണും. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കത്തില്ല. എവിടെ വീട്?
ആ എവിടാ മറ്റേ കണ്ണമ്പള്ളി കുടുംബക്കാർ.
ആ അപ്പുറത്താണ്. ആ നോക്കിക്കണം കേട്ടോ, എല്ലാം പോയി. പിള്ളേർക്കൊക്കെ ഇന്ന് ശനിയാഴ്ച കേട്ടോ, അവധിയാണ് എല്ലാവരും. ഇത് വേറെ കാര്യമുണ്ട്, ചൂണ്ട ഇട്ട് നടക്കുക കുഴപ്പമൊന്നുമില്ല, വേറെ എങ്ങും പോകുന്നില്ല, വേറെ കേസുകളിലൊന്നും പോകാതിരിക്കും. ഇതുപോലെ എന്തെങ്കിലും പിള്ളേർ നടക്കട്ടെ. ഒന്നുമില്ല മീൻ കിട്ടിയാൽ വീട്ടിൽ കറി വെക്കാമല്ലോ. വേറെ പിള്ളേർ അളിഞ്ഞ പരിപാടിക്കൊന്നും പോകാതിരുന്നു. ചൂണ്ടയിട്ടുമ്പോൾ അവരവിടെ എങ്ങാനും ഇരുന്നോളൂ, ശല്യമില്ലാതെ. ചിലർക്ക് ചൂണ്ടയിടിയിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ് കേട്ടോ. നമ്മളോട് വീഡിയോ ചെയ്യുന്ന ഒത്തിരി പേര് നമ്മുടെ വീട്ടുകാർ കുടുംബത്തുള്ളവർ തന്നെ പറയും, എടാ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ, നിനക്ക് വല്ല ഗൾഫിലെങ്ങാനും പോലടാ. ഗൾഫിൽ ഞാൻ പോയി 3-4 കൊല്ലം കിടന്ന് കഷ്ടപ്പെട്ടു കേട്ടോ. മസ്കറ്റിലുണ്ടായിരുന്നു, മസ്കറ്റ് ഒമാൻ. അവർക്കങ്ങ് പുച്ഛമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും. എനിക്കറിയത്തില്ല എന്താ, ചുമ്മാ എന്തേലും വേണ്ടേ നമ്മളെ എന്തേലും ഒന്ന് താഴ്ത്തിക്കെട്ടാൻ പറയാനേ. നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തേലും ഇതുപോലുള്ള നെഗറ്റീവൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഡൗൺ ആകും, നമുക്കത് വിഷയമില്ല. അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ, 4-6 കൊണ്ടല്ലേ ഞാൻ കെട്ടിയാണ്. ഞാൻ പറഞ്ഞു വന്ന് മുമ്പേ പറഞ്ഞ പോലെ പിള്ളേരുമ്മ വെറുതെ MDMAയുടെ മറ്റേതിൻ്റെ ഒന്നും പുറം നടക്കാതെ വല്ല ചൂണ്ടയൊക്കെ ഇട്ട് നടക്കട്ടെ. അവർക്ക് അവധി കിട്ടുമ്പോൾ എൻ്റർടൈൻമെൻ്റ് ആകും, അല്ലാത്തപ്പോൾ അവർ പഠിച്ചോളും. അപ്പോൾ നമ്മളിതൊന്ന് എറിഞ്ഞു പറ്റേ. ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് നമ്മൾ തീറ്റ ഇടുന്നുണ്ട്, എന്തെങ്കിലും റിസൾട്ട് കിട്ടാതിരിക്കത്തില്ല, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കിട്ടിയാൽ ഊട്ടി, ഇല്ല ചട്ടി പോട്ടെ. അതിനകത്ത് നല്ല വരാലും ചെറുമീനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, വെള്ളം പറ്റിയാണ്. അത് കൈത്തോട വെട്ടിലിനെ അവളെ വല്ലതും കുറത്താങ്കിൽ കിട്ടും. നമുക്ക് പിള്ളേർക്ക് അവധിയാകുമ്പോഴത്തേക്കിനും എന്തൊരു കോംബോ ചെയ്യണമെന്നുണ്ട് പിള്ളേർ സെറ്റിന് വേണ്ടിയുള്ള ചെറിയ എമൗണ്ടിനുള്ള, അല്ലെ 10 2000 2500 രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഒരു 5-6 അടി റോഡും നല്ല റീലും ഒക്കെ വെച്ചിട്ടൊരു കോംബോ നോക്കട്ടെ. അതിനെ സാമ്പത്തികമൊക്കെ റെഡിയാക്കണേ, അതിൻ്റെ ഒരു സെറ്റ് നമുക്ക് റെഡിയാക്കണം. അപ്പം ഇനി നമ്മുടെ കരിമീൻ്റെയും കൂടെ സെറ്റ് ചെയ്യണേ, എന്നിട്ട് അതുകൂടെ റെഡിയാക്കും. 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ട് ഏതാണ്ട് 1.5 മണിക്കൂറിന് മുകളിലായി. ഇതുവരെ അനക്കമൊന്നുമില്ല, ചെറുതും അടിച്ചില്ല വലുതും അടിച്ചു. ഭയങ്കര കാറ്റ്, ഇപ്പോഴൊന്ന് ഒതുങ്ങിയത്.
ആമ ശല്യം കേട്ടോ. 2-3 പ്രാവശ്യം ആമ ഒരുങ്ങിയായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല അതിൻ്റെ. അതിനി യൂട്യൂബുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അതിനെ അഴിച്ചു വിട്ട്. ആമ ഭയങ്കര ആമശല്യം. അവിടെ ആ ഞൊരി വരുന്നിടത്തെല്ലാം ആമയാണ്. ഇടുന്ന തീറ്റയെല്ലാം അമ്മമാർ തക്കി തിന്നും. നോക്കട്ടെ, ഇനിയിപ്പോൾ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഇനി ചിലപ്പം സന്ധ്യ സമയത്ത് വല്ലതും കിട്ടുമോ എന്നറിയത്തില്ല, നോക്കാം. 6:30 കേട്ടോ, ഇതുവരെ ഒരു കുന്തം അടിച്ചില്ല. ഭയങ്കര ശോകം ഇന്നത്തെ ദിവസം. ഒരു പൊടിമീനെ പോലും കിട്ടി. എന്തായാലും പോവാ, ഇച്ചിരി കഴിയുമ്പോൾ പോവാം. എന്ന് കിട്ടിയില്ലാലും പോവാം. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ കിടന്ന സാമാനെല്ലാം പറക്കിയിട്ടാൻ കത്തിച്ച്, അതെങ്കിലും നടക്കട്ടെ. ഉള്ള കുപ്പിയെല്ലാം കൂടെ ആളിക്കണം. അപ്പം അടുത്ത പ്രാവശ്യം വരുന്നവർക്ക് ഇടാൻ സൗകര്യം വേണ്ടേ? അപ്പോഴത്തേക്കും നമ്മളിവിടെ ഒന്ന് വൃത്തിയാക്കിയാണ്. പക്ഷേ ഒരു പൊടിമീൻ പോലും കിട്ടാത്ത ഭയങ്കര സങ്കടമായി. അപ്പോൾ നമ്മൾ ഇവിടെ പഴയ നമ്മുടെ കണ്ടെത്തി വന്ന കേട്ടോ, ചാലിനകത്ത് മീൻ പിടിക്കുക. പക്ഷേ ആരണ്ടും അത് മീനെല്ലാം പിടിച്ചോണ്ട് പോയ ഒരാഴ്ചയായെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഫാം പോലും ഉണ്ടായിരുന്നല്ലോ, അവരെല്ലാവരും മീൻ പിടിച്ചു. അപ്പോൾ ഇവിടെ അവിടെ എല്ലാം ഇളക്കിയിട്ട് അവർ മൊത്തം മീനെ പിടിച്ചെന്നായിരുന്നു. നമുക്കെന്തായാലും നോക്കാം. നമ്മൾ സ്ലിംഗ് ഷോട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. എന്തെങ്കിലും തിലോപ്പിയോ എന്തെങ്കിലും വെള്ളം കലങ്ങി കിടക്കും. അപ്പോൾ അവരെ തെളിച്ച് പിടിച്ച് മീനെ. അപ്പോൾ എന്തെങ്കിലും പൊങ്ങി നിൽപ്പുണ്ട് അടിക്കുക. അപ്പോൾ ഞാനും കൊച്ചാപ്പിയോട് അവനും മീൻ പിടിക്കണമെന്ന് വലിയ ആഗ്രഹം ഇല്ലടാ. അതിന് വെള്ളവും ഇരിക്കാനുള്ള സാധനമൊക്കെ ആയിട്ട് അതിനകത്ത് രാവിലെ വട്ടം വെള്ളമായിരുന്നു. വെള്ളം കണ്ടു നമ്മൾ പണ്ട് ചൂണ്ടിട്ടുന്ന സ്ഥലം വെള്ളമെല്ലാം പറ്റിച്ച് അവർ കുറേ മീൻ പിടിച്ചു. എന്നാലും ഇതിനകത്ത് ഭയങ്കര ആഴമായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കാണും, നമുക്ക് നോക്കാം. ചുമ്മാ ഒന്ന് പരതി നോക്കാം. പിന്നെ മീൻ കിട്ടിയില്ലേ ഞാൻ അവനെ കൊണ്ട് ചുമ്മാ വന്നാൽ കറങ്ങാൻ വന്നാൽ. ഇവിടെ നെല്ലെല്ലാം കൊയ്യ കേട്ടോ. അതിന് വണ്ടിയൊക്കെ വന്ന് പകുതി കൊയ്തു, ഇനി ബാക്കിയൂടെ ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്. എല്ലാം ഉണങ്ങി കിടക്കുക, കൊയ്ത്തായി കിടക്കുക. അപ്പോൾ അപ്പുറത്ത് ലോറിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവന്മാർ ഇറക്കി എല്ലാം അടിക്കും. ഇപ്പോൾ ഇറക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാം, ഇല്ലേ പിന്നെ വരാം. ഇപ്പോൾ എന്തായാലും നോക്കട്ടെ കേട്ടോ, എല്ലാം സെറ്റ് ചെയ്യട്ടെ. ഒറ്റ ഒരുത്തന്മാർ പൊങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല പരുവത്തിനാണ് വന്നത്. മീൻ ഒരെണ്ണം പോലും പൊങ്ങിനി, എല്ലാത്തിനും തൂത്തുവാരി പിടിച്ചോണ്ട് പോയി കാണും. നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അറിഞ്ഞിരുന്ന അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. എന്ത് ചെയ്യാൻ, അവരെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്കിനും മൊത്തം അടിച്ച് തൂത്തുവാരി കൊണ്ടുപോയി. അറിഞ്ഞിരുന്ന നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാം. കുഴപ്പമില്ല, ഇവിടെ നമുക്ക് കിട്ടുമോയെന്ന് നോക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോയി കുറച്ച് പൊടിമീനെ പിടിക്കുന്നുണ്ട്. വേറൊരു പാലത്തിനടിയിൽ നമുക്കൊരു സ്ഥലമുണ്ട്. അപ്പുറത്ത് പാലത്തിനടിയിൽ ചേറുമീൻ, അല്ല ഇവരുടെ അത്രയുള്ള ചേറുമീൻ കിടപ്പുണ്ട്. ഇല്ലടാ. അപ്പോൾ ഞങ്ങൾ ലൂറും കൊണ്ട് പോയി സ്ലിംഗ് ഷോട്ടും കൊണ്ടൊക്കെ പോയിട്ട് ഇവന്മാരെ വെയിൽ വരുമ്പോൾ ഇവന്മാരെ പാലത്തിനടിയിൽ കയറിയിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, മെയിൻ റോഡിൽ. അപ്പം നമ്മളോട് ചൂണ്ടയും കൊണ്ടൊക്കെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്കും പിന്നെ അവിടെ ആൾ കൂടും, അവർക്ക് എന്താ ഏതാന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇതൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി എവിടെയെങ്കിലും പോയി ഇച്ചിരി ചെറിയ മീനെ പിടിച്ച്, ജീവനുള്ള മീനെ പിടിച്ചിട്ട് അതിനെ കൊണ്ട് പോയി നമുക്കൊരു കൈ നോക്കാം.
അതിനെ കോർത്തിട്ട് അമ്മ ലൈവായിട്ടൊക്കെ കയറി അടിക്കും. അങ്ങനെ ഒത്തിരി പേര് ഫ്രോ കൊണ്ട് എറിഞ്ഞിട്ട് ഈ പാലത്തിൽ നിന്ന് എല്ലാവരും കാണുന്നുണ്ട് ഇതിനെ. ഒരുപാട് പേര് ഫ്രോഗൊക്കെ കൊണ്ട് എറിഞ്ഞ് നോക്കി പിള്ളേരൊക്കെ, അതിലൊന്നും അടിച്ചില്ല അമ്മമാർ. അമ്മാർ ആ പാലത്തിൻ്റെ അടിയിലോ ആ ഭാഗത്തോടെയോ ഉണ്ട്. നമുക്കപ്പോൾ ലൈവായിട്ടൊന്ന് കോർത്തിട്ടിട്ട് പമ്മി അവിടെ നിന്ന് നോക്കാം. പിന്നെ എവിടെയെങ്കിലും പോയി ചെറിയ മീനെ കിട്ടുമോ നോക്കട്ടെ. അല്ല ചെറിയ പരലോ വള്ളത്തിയോ എന്തെങ്കിലും നമ്മുടെ ഒരു ചെറിയ ഉടക്കോലയുണ്ട്, അതും കൊണ്ട് പോവാം. അപ്പോൾ ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇവിടെ നോക്കാം. ഈ മീനൊന്നും കാണുന്നില്ല. ഞാൻ ഇവിടെ എല്ലാം വട്ടം കറങ്ങി നടന്നിട്ടും കാണുന്നില്ല. സ്ലിംഗ് ഷോട്ട് നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് കൈ തെളിയാൻ പറ്റിയിട്ടില്ല. ഇത് അതിനുള്ള സ്ഥലമില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞ് അവിടെ ഇവിടെ പോകുക, നമ്മളിവിടെ നിന്ന് പറഞ്ഞാൽ ആകെയുള്ള ഇതാ ചാല എന്ത് ഇവിടെ ഇതുവരെ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള എല്ലാം നികത്തി മണ്ണടിച്ചൊക്കെ നികത്തി അവിടെ അങ്ങനെയൊക്കെ പറയത്തക്ക. ഇപ്പോൾ നമ്മൾ ഈ കോട്ടയത്തെ എറണാകുളത്തെ പോലൊന്നും ശിലോപ്പി മീനൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് അവിടെ അങ്ങനെ ഉണ്ടാൽ തന്നെ പിറ്റേ ദിവസം ഇവിടെ അങ്ങനെ വെച്ചേക്കത്തൊന്നുമില്ല. ഉണ്ടാക്കി പിറ്റേ ദിവസം പറ്റിച്ച് മീനെ പിടിക്കുക എല്ലാവരും കൂടെ കൂടി. അപ്പോൾ ആ ഒരു അതുകൊണ്ട് സംഭവമൊന്നും ഇല്ല. ആകെയുള്ളൊരു ജാലി ഇതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്ലിംഗ് ഷോട്ടിൻ്റെ വീഡിയോ അധികം ചെയ്യാത്ത. ഓക്കെ, എന്തായാലും കുറച്ച് നേരം ഇവിടെ നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒന്നും ഇല്ല അപ്പൂസേ, ഇവിടെ നമുക്കൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോവാം. പരലിനെയോ ചെറിയ മീനോ എല്ലാം പിടിക്കാൻ പോയി ചെറിയ മീനെ പിടിക്കാൻ പോവാം. ഓക്കെ. ആ എന്നെ കാറ്റല്ലേ ഉറക്കം വരുന്നത്.
കിടക്കാൻ
അവന് കിടക്കാൻ ഉറക്കം വരുന്നത്. ഉറങ്ങല്ല അവിടെ കിട ജപിക്കാത്ത വല്ലതും കയറും. നമുക്ക് പോവാം, നമുക്ക് പോയി വേറെ എന്തെങ്കിലും പരിപാടി നോക്കാം. മീനെ പിടിക്കാം വലയിട്ട്. മീൻ മറക്കാത്ത കാര്യമല്ലേ ഞാൻ പറഞ്ഞേ. ഇവിടെ ഒന്നും ഇല്ലടാ, മീനൊന്നും കാണുന്നില്ല.
അവീ വളർത്തിരുന്നാലോ
മീൻ വറുത്ത് തിന്നണേ മീൻ പിടിക്കണ്ടേ?
ആ അടുത്ത് നോക്കി.
ആ അവന് ഇത് മീൻ വറുത്ത് കൊടുക്കണം. സീലോപ്പി, കരിമീനെ, ചെമ്പല്ലി, ചേർമീനൊക്കെ കിട്ടി അവന് വറക്കാൻ. എല്ലാ മീനെയും പുള്ളിക്ക് വറുത്ത് മതി. മുള്ളൊക്കെ എടുത്ത് അയ്യോ അയ്യോ അങ്ങോട്ട് മാറി തെന്നി വീഴും. ഇവിടെ ഒരു ഒറ്റ ഒരുത്തൻ പൊങ്ങി വരുന്നില്ലോടാ. എല്ലാത്തിനും അവർ കൊണ്ടുപോയെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാത്തിനും പിടിച്ചോണ്ട് പോടാ, മീനില്ലടാ. കുറേ കല്ലാമട്ടയും കാര്യമൊക്കെ കിടപ്പുണ്ട്, അതിന് തീറ്റിയിട്ടാൽ പിടിക്കത്തുമില്ല. ഇച്ചിടെ വെള്ളം പറ്റട്ടോ, നമുക്ക് ഇറങ്ങി വേണം താപ്പി പിടിക്കാം ഇല്ലേ? ഇച്ചിടെ വെള്ളം താഴണം. ഒറ്റാലും വല്ലതും കൊണ്ടൊന്ന് ഊന്നി. ഇത് സത്യം പറഞ്ഞാൽ ഇപ്പം ചെയിനകത്ത് ചെളിക്കകത്തിറങ്ങാൻ പേടി. കഴിഞ്ഞ 2 വർഷം ചെളിക്കകത്ത് ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പം എലിപ്പനിയോ ഡിങ്കിപ്പനിയോ ഏതാണ്ടൊക്കെ പിടിച്ച് ആശുപത്രിയിലായത്. അതുകൊണ്ട് ചള്ളക്കകത്ത് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആശുപത്രി കിടന്ന കാര്യം ഓർക്കുമ്പോൾ പേടിയാണ്. ഒരുത്തനും കാണും അവിടെ ആരെങ്കിലും ഒന്ന് പൊങ്ങി വാടി.
ചെറുക്കനെ ഒന്ന് കാണിക്കേ മനോടിരി. ഭയങ്കര കാറ്റാ കേട്ടോ. കാറ്റടിച്ചിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി അതുപോലെ. എന്ത് രസമാണ് നോക്കി, നെല്ലെല്ലാം വിളഞ്ഞ് കിടക്കും കേട്ടോ. മഴ പെയ്യോ?
നോക്കാം.
മോ അവിടെ നിൽക്കും, പതുക്കെ വാ, നോക്കി വരണേ, വല്ല പാമ്പോ ചേമ്പോ. നെല്ലെല്ലാം വിളഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നെല്ല് വേണോ? അവിടെ നോക്കട്ടെ, ചവിട്ടാൻ പറ്റുമെന്നില്ല. നീ അവിടെ നിൽക്കാൻ, ഞാൻ പറിച്ചു തരാം. വിളഞ്ഞ നെല്ല് ഒരെണ്ണം എടുക്കട്ടെ. ആഹാ, കണ്ടോ നെല്ല് കണ്ടോ? ഇതാണ് നെല്ല്. ഇതാ നമ്മൾ ചോറുണ്ടെന്ന്. അയ്യോ, ഇത് കണ്ടോ? ഇത് പുഴുങ്ങി കുത്തി ഇതിനകത്തുനിന്നാ ചോറ് അരി എടുക്കുന്നത്. അറിയോ? എവിടെ അറിയാം? ഇത് വീട്ടിലിരിക്കുന്ന അരി ഇതിനകത്തുനിന്ന് ഉണ്ടാക്കുന്നത്. ഇതാണ്. ഇത് ഇളക്കി നോക്കി, ഇതിനകത്തുണ്ട് അരി. ഇത് അഴിച്ച്, ഇതിളക്കി നമുക്ക് അടിച്ചെടുത്തേ, ഇളക്കിയെടുത്തേ, അതിനകത്ത് അരിയുണ്ട്.
ഇത് പിടിച്ച്
കടിച്ച് അതിൻ്റെ തൊലി ഇളക്കി കളഞ്ഞ്. ഉണ്ടോ? അതിനകത്ത് അരിയുണ്ട്. അത് പുഴുങ്ങുമ്പോഴാണ് കളർ വരും. ഇതെല്ലാം വിളഞ്ഞ് നല്ലതായിട്ട് വിളഞ്ഞ് കിടക്കുക. കുറേ കൊയ്ത്, ഇനി ബാക്കി മിഷ്യൻ വരും. മോൻ പിടിച്ചോ. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നിട്ടേ നമുക്ക് നോക്കാം. അല്ലേ ഞങ്ങൾ മറ്റേ പറഞ്ഞ പോലെ വല്ല പരലിനെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് വേറെ വഴിക്ക് പോകാം. ഇവിടെ ഒന്നുമില്ല, ഒരാളെ പോലും കാണാനില്ല. മറ്റേ ഈ ചപ്പ് മൊത്തം കയറി അടഞ്ഞു കിടക്കും. അതിനടി ഇഷ്ടംപോലെ മീനാണ്. വലയിട്ടപ്പോൾ കിട്ടിക്കാണും ഇഷ്ടംപോലെ മീൻ. നമ്മളന്ന് അറിഞ്ഞില്ല, എന്ത് ചെയ്യാൻ. അല്ല, നല്ല അടിപൊളി വീഡിയോ എടുക്കായിരുന്നു. വാ, ഇവനെ കൊണ്ട് ഇവിടെ നിർത്താൻ പാമ്പിൻ്റെ വേട്ട. വാ അങ്ങോട്ട് പോ, നോക്കി നടക്കണേ. എന്താ ആലോചിക്കുന്നത്? കൊച്ചു കുരുവിയുടെയൊക്കെ ബഹളം. ഒന്നും കിട്ടിയില്ല കേട്ടോ, ഞങ്ങൾ പോവാ. അപ്പം ഞങ്ങൾ മഴ ചാറുന്നുണ്ട് കേട്ടോ. എന്താ മഴക്കോള്, മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്, മഴ പെയ്തോണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ പോട്ടെ, മഴയാ, നല്ല മഴക്കോളുണ്ട് അല്ലേ അപ്പൂസേ? അപ്പോൾ ഞങ്ങൾ പോയിട്ട് മഴ തോർന്ന് കഴിയുമ്പോൾ നമുക്ക് പോയിട്ട് നമ്മുടെ വള്ളത്തിയോ വരലോ എല്ലാം പിടിച്ചിട്ട് ചേറുമീനെ പിടിക്കാൻ പോകാൻ നോക്കാം. ഓക്കെ, അപ്പോൾ വിടുവാ, ടാറ്റ, ബൈ ബൈ. കണ്ടോ, നല്ല മഴക്കോളുണ്ട്. മഴ പെയ്തു, അപ്പോൾ ഞങ്ങൾ സ്ഥലം വിടും.
ഞാനും കുഞ്ഞാപ്പനോട് ഡാ എന്തിനാണെങ്കിൽ ഇരിക്കുന്നേ? ആ കുഞ്ഞാപ്പനോട് വന്ന കേട്ടോ. ഞങ്ങൾ ചെറിയൊരു വല എടുത്തിട്ടുണ്ട്. ആ വല അവിടെ ഇട്ടേക്കുവാ. അതാ കുരുങ്ങിയിട്ടുണ്ടോ? കുരുങ്ങിയിട്ടുണ്ട്, കുരുങ്ങിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്. നീ അവിടെ നിൽക്ക്, ഇറങ്ങില്ലേ ഇറങ്ങില്ലേ. ഞാൻ കുറച്ച് തീറ്റ കൊണ്ടിട്ട് ഒരു പൊടിവല ഉണ്ടായിരുന്നേ. ആ ഒന്നിനെ കൂടെ കിട്ടിയടാ. ഞേക്കല്ലേ ഞേക്കല്ലേ, ചത്തു. എനിക്ക് അപ്പം എടുക്കാം.
ആ
അപ്പം ഞാൻ ഇവനെ കൂടെ എടുത്തിട്ട് ഇതിനകത്ത് വെക്കട്ടെ. അപ്പം എടുക്കാം. അല്ല കവറിങ് എടുത്തോ, കവർ എടുത്തിട്ടോ. നമുക്ക് ഇവനെ കോർത്തിട്ടാലേ, ഇവനെ കോർത്തിട്ടാൽ കിട്ടും, മീനെ കിട്ടും. അങ്ങനെ ഒന്ന് പരീക്ഷ നോക്കട്ടെ. ഇവിടെ അലക്കാരൊക്കെ വരും തുണി അലക്കാൻ, അതിന് മുമ്പ് പിടിക്കണം. ആ കുറച്ച് എന്ത് ചെയ്യടാ ഇത്, എവിടുന്ന് പിടിയടാ കുരുങ്ങി. എനിക്ക് അപ്പം എടുക്കാം. ചാകാതെ എടുക്കുകയും വേണം. അടുത്ത മീൻ വരുന്നതിന് കൊണ്ടിടാം. ഓ ഇതെന്ത് കൂടെ കയറി വട്ടം അങ്ങ് കറങ്ങി. അത് ചത്തു ചത്തു പോയാൽ പിന്നെ കിട്ടത്തില്ല, മീനെ കിട്ടത്തില്ല.
എന്റെ കൈ
നീ
അതാ വിളിക്കുന്നത്.
ഇങ്ങോട്ട് മാറ. ഓ
പുറം കരിമീൻ കിട്ടിയിട്ടുണ്ട്.
കരിവേലാണ് കവറി കണ്ട് കളയല്ലേ, എങ്ങനെ കഷ്ടപ്പെട്ട് പിടിക്കുക.
ഞാൻ വിടുക്കാം. അയ്യോ, വെള്ളം നിറഞ്ഞു പോയി.
രണ്ടെണ്ണം കിട്ടിയേ, നമുക്കൊരു മൂന്നാലെണ്ണം മതി. ചുമ്മാ ഓർത്തിട്ട് നോക്കാം, അമ്മാർ പിടിക്കും. ലൈവ് വെയിറ്റ് കണ്ടാ പിടിക്കാൻ ഇറങ്ങല്ലേ. ലൈവ് വെയിറ്റ് കണ്ടാ എടുക്കും, തീറ്റ എടുക്കും. മോനി മീൻ പിടിക്കുക ഇവിടെ നോക്കാം, ഇത് കമത്തല്ലേ. അപ്പം ഇടാൻ പോലെ ഭർത്താവ് നീ ഇറങ്ങണ്ട, ചേട്ടാ നീ മാറി,
രണ്ടോട് കിട്ടി. ഇവിടെ വെക്കാൻ പറ്റും, ഇവിടെ വെക്കാൻ പറ്റും.
നീ മാറാ, നീ മാറിക്ക മാറി, അങ്ങ് നമ്മളെ കണ്ട തരത്തില്ല. അപ്പൊ ഞങ്ങളൊരു മൂന്നാലെണ്ണത്തിനവിടെ പിടിക്കട്ടെ കേട്ടോ. പിടിച്ചിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി ഇടാം, വല്ലതും കിട്ടുമോ നോക്കാം. വലിയ ഒരു മീന്, ഒരു 3-4 കിലോ ആണ് ഇല്ലേ? അപ്പോ പിടിക്കല്ലയോ? ഞങ്ങൾ നോക്കട്ടെ. മോനെ മാറി, ഇടി വെട്ടുന്നുണ്ട് മാറി. നമ്മള് ചൂട്ടുകിടാൻ പോയിട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്ന കേട്ടോ. മുട്ട മഴ ഒരു രക്ഷയില്ല. അത് തന്നെയല്ല, വള്ളത്തിൽ കൊണ്ടുവന്നതിൽ ഒരെണ്ണം തട്ടിപ്പോയി. അപ്പോൾ അവന് കൂടെ ഇപ്പോൾ ഞങ്ങൾ ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് തിരിച്ച് കയറി. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, ഇടിവെട്ടി മഴ പെയ്യുക. ആ ഇനി നമുക്ക് അടുത്ത ദിവസം പോവാം കേട്ടോ. അടുത്തന്നെ ഇവിടെ ബ്ലോഗ് പിടിച്ചോണ്ടിരിക്കുക ഉടുപ്പൊന്നില്ല.
ആ മഴ പെയ്യുക, മൊത്തം മഴ, ഒരു രക്ഷയില്ല വെളിയിറങ്ങാൻ. അപ്പോൾ 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുണ്ട് കൂടി മൊത്തം. ഇപ്പം അടുത്ത ദിവസം നോക്കാം കേട്ടോ. നമുക്കപ്പം ഈ വീഡിയോ എല്ലാവരും ക്ഷമിക്കുക. ഈ വീഡിയോ മൊത്തത്തിൽ വലിയ കാര്യമൊന്നും ഇല്ലെന്നറിയാം, അതായത് കിടക്കട്ടെ കേട്ടോ. ആഴ്ച ഒരിക്കലും ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ യൂട്യൂബ് അമ്മാവൻ എന്നെ തെറി വിളിക്കും കേട്ടോ, നമ്മുടെ റീച്ചൊക്കെ പോകും. അപ്പോൾ അടുത്ത ദിവസം നമ്മളെന്തായാലും ഉറപ്പായിട്ട് അടുത്ത വീഡിയോ ഒരു കൊമ്പനുമായിട്ടുള്ള വീഡിയോ കേട്ടോ. എടാ മിണ്ടായിടാ, അവനെ ഇടയെ കണ്ടോ വീഡിയോ പിടിക്കുക.
മീനും പിടിക്കാതെ.
ആണോ ആണോ ആണോ. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടിലം വീഡിയോ ആയിട്ടേ വരത്തുള്ളൂ. ഇനി ഇതുപോലത്തെ ഉടായ്പ വീഡിയോ ഒന്നും കാണത്തില്ല കേട്ടോ. അത് ഇടയ്ക്കൊക്കെ വരത്തുള്ളൂ. അടുത്ത നമ്മളൊരു കൊമ്പനെ പിടിച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye bye. ഭയങ്കര മഴ കേട്ടോ, മഴ അങ്ങ് പോയി കൂടി, ഭയങ്കര കാറ്റും മഴ. അയ്യോ മഴ വെച്ച് തകർക്കും കേട്ടോ. പോ അങ്ങോട്ട് പോ, ഇടി വെട്ടത് പോ. ഓ കറണ്ട് പോയി, കറണ്ടും പോയി കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങളെ ലോബിയായിട്ട് അകത്ത് അത് അടച്ചിരിക്കട്ടെ. എന്തായാലും വേറെ പോ. അയ്യോ ബാബാ അകത്ത് കയറി പോ. മഴ തകർത്തു കേട്ടോ, ഭയങ്കര കാറ്റ്, കറണ്ടെല്ലാം പോയി, ഭയങ്കര കാറ്റും മഴ, ഒരു രക്ഷയില്ല.